Hello, hi, good morning. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ നമ്മൾ എണീക്കുമ്പം പലർക്കും ആ, ഒരു വിഷമമൊക്കെ ഉണ്ടാവും. എനിക്കുൾപ്പെടെ ചില ദിവസങ്ങളിൽ തോന്നാറുണ്ട് വിഷമവും, അല്ലെങ്കിൽ കുറച്ചുകൂടി നേരം കിടന്നുറങ്ങിയാലോ എന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ഞാനതിന് ഇട കൊടുക്കാറില്ല. പക്ഷേ നമുക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ എണീറ്റ് മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ നമ്മളോട് തന്നെ പറയുക, ഒരു മിറർ മിറർ ഉണ്ടെങ്കിൽ മിററിൽ നോക്കി നമ്മൾ തന്നെ ഒന്ന് പറയുക, ഇന്ന് നമ്മുടെ ദിവസം ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ദിവസമായിരിക്കും എന്നും നല്ല ഹാപ്പി ആൻഡ് പോസിറ്റീവ് ആയിട്ടുള്ളൊരു വൈബ്രന്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റീവ് ആയിട്ടുള്ളൊരു ഡേ ആയിരിക്കും എന്നുള്ളത് നമ്മൾ സ്വന്തമായിട്ടങ്ങ് പറയുക. ചിലപ്പോൾ അന്ന് നമുക്ക് വേറെ കമ്മിറ്റ്മെൻറ്റ്സ് ഒന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു വർക്ക് ചെയ്ത് തീർക്കാനുണ്ടാവില്ല, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്നൊന്നും ഉണ്ടാവില്ല. അത് വളരെ ഒരു നോർമൽ ഡേ തന്നെ ആയിരിക്കും. പക്ഷേ നമ്മൾ അങ്ങനെ ഒന്ന് വിചാരിച്ചിട്ട് നമ്മൾ സെൽഫായിട്ട് നമ്മളടുത്ത് തന്നെ പറഞ്ഞ് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണ്ടല്ലോ, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ വന്ന് കിടക്കും. അപ്പോൾ നമ്മളിത് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും അന്നത്തെ ദിവസം പോകുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിൽ അറിയാണ്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇന്ന് ഹാപ്പി ഡേ ആണ്, ഇന്ന് വിഷമങ്ങളൊന്നുമില്ല, ഇന്ന് പ്രൊഡക്റ്റീവ് ഡേ ആണ്, അല്ലെങ്കിൽ ഇന്ന് നമുക്ക് എന്തൊക്കെയോ ചെയ്യാം എന്നുള്ളൊരു തോന്നൽ നമ്മുടെ ഉള്ളിലുണ്ടാവുമ്പോൾ നമ്മുടെ ഈ സബ് കോൺഷ്യസ് മൈൻഡ് തന്നെ നമ്മളിങ്ങനെ പുഷ് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചോളും. ഫൈനലി നമ്മുടെ ഡേ ഭയങ്കര ഹാപ്പി, പ്രൊഡക്റ്റീവ് ആൻഡ് പോസിറ്റീവ് ആയിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ ചെയ്യാറുള്ള ചില ചില കുഞ്ഞു ടിപ്സാണ്. എപ്പോഴും പറയുന്നത് പോലെ സൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ ആ, കാര്യങ്ങളൊന്നും അറിയുന്ന ആളല്ല ഞാൻ. പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ പാലിക്കുന്നതും ചില കാര്യങ്ങൾ നമുക്ക് വർക്കൗട്ടായ കാര്യങ്ങളുണ്ടല്ലോ, അതാണ് ഞാൻ ധൈര്യപൂർവ്വം പറയുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രമിച്ച് നോക്കാം. നമുക്ക് നമ്മുടെ പണിയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ ഫുഡ് പ്ലാനർ മെനു അനുസരിച്ചിട്ട് ഇന്ന് രാവിലെ നമുക്ക് പനീർ ബട്ടർ മസാല, ബട്ടർ മസാല അല്ല, പനീർ കറി, ഓക്കെ, അത്രയും മതി. ഞാൻ കാരണം എൻ്റെ തന്നെ റെസിപ്പിയാണ് ഇത്. ശരിക്കും പനീർ ബട്ടർ മസാല ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. അപ്പോൾ ഒരു പനീർ കറിയും ആ, പിന്നെ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അതേപോലെ ആം, ഉച്ചയ്ക്ക് മന്തിയാണ്, ചിക്കൻ മന്തി. അപ്പോൾ ചിക്കൻ മന്തിയാണ് പിയയുടെ ഫുഡ് പ്ലാനറിൽ ഇന്ന് പിയ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പം ആ, ഇന്ന് അതാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും അത് തന്നെ കഴിക്കും, അല്ലാണ്ട് ആ, ഒരാൾക്ക് വേറെ അങ്ങനത്തെ പരിപാടികളൊന്നും ഞാൻ അങ്ങനത്തെ ആവശ്യമില്ലാത്ത ശീലങ്ങളൊന്നും ഉണ്ടാക്കി വെക്കാറില്ല. കാരണം നമുക്ക് തന്നെയാണല്ലോ പണി. അപ്പോൾ ഇവിടെ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുന്ന ആൾക്കാരാണ്, ഏതാണെങ്കിലും ഓക്കെയാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ കാര്യമല്ലേ, അതിന് ഒരുപാട് ചോയ്സസ് വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ ദേ രാവിലെ ഇ- ഇത് ശരിക്കും പറഞ്ഞാൽ പനീർ എന്ന് പറഞ്ഞ് വാങ്ങിയത് ടോഫു ആണ് കേട്ടോ. അപ്പം ആ, ഏട്ടൻ കഴിഞ്ഞ ദിവസം മേടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും പനീറല്ലായിരുന്നു, ടോഫു ആയിപ്പോയി, മാറിപ്പോയതാണ്. ഉം, നോക്കാണ്ട് അങ്ങ് എടുത്തതാണ്. അപ്പം ടോഫു എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഈ സോയാബീൻ മിൽക്ക് വെച്ച് ഉണ്ടാക്കിയിരിക്കുന്ന പനീർ പോലെ തന്നെ ആ, ഉള്ളൊരു സാധനമാണ്. പക്ഷേ ടേസ്റ്റിന് കുറച്ച് വ്യത്യാസമുണ്ട്. മേ ബി ഒരു പൊടിക്ക് ഹെൽത്തി, കുറച്ചുകൂടെ ഹെൽത്തി ടോഫു ആയിരിക്കാം. പക്ഷേ എനിക്ക് പനീറിൻ്റെ ടേസ്റ്റായിരുന്നു ഇഷ്ടം. ഉം, കാരണം പനീർ ഞാൻ വെറുതെ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് തന്നെ കഴിക്കുമ്പോൾ എനിക്ക് ആ ടേസ്റ്റ് ഇല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതായത് ഒരു ന്യൂട്രൽ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആ, എന്താണെങ്കിലും വാങ്ങിയ സ്ഥിതിക്ക് നമുക്കത് തന്നെ ഉണ്ടാക്കാം. രാവിലെ ഇത് പൊട്ടിക്കുമ്പോഴാണ് ഞാനും ശ്രദ്ധിച്ചത്, വാങ്ങിച്ചോണ്ട് വന്നപ്പോൾ ഞാനും നോക്കിയില്ല. ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും ഇത് ഈ ഫ്രൈ ചെയ്യുന്നത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെന്ന് യാതൊരു നിർബന്ധമില്ല.
പക്ഷേ ഫ്രൈ ചെയ്താൽ കുറച്ചുകൂടെ ഇങ്ങനെ പൊടിയാണ്ടും ഒക്കെ നന്നായി കിടക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അപ്പുറത്ത് കലത്തിൽ ഞാൻ വെച്ചിരിക്കുന്നത് നമ്മുടെ സെല്ല ബസ്മതി റൈസാണ്. അത് ഒരു ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. പിന്നെ സാധാരണ വെള്ളം പോലെ വെച്ചിട്ട് നമ്മൾ ഒരു ബ്ലാക്ക് നാരങ്ങയില്ലേ, ആ നാരങ്ങയും കൂടി ഇട്ടിട്ടുണ്ട്, ബ്ലാക്ക് ലെമണും കൂടി ഇട്ടിട്ട് ഞാനൊന്ന് ഒന്ന് ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊരു പകുതി മുക്കാൽ വേവാകുമ്പോഴത്തേക്കും നമുക്കത് ഊറ്റി മാറ്റി വെക്കാം. എന്നിട്ട് ഈ മന്തി ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഈ റൈസാണ് നമ്മളങ്ങോട്ടേക്ക് ചേർക്കുന്നത്. അപ്പോൾ വെള്ളം ഊറ്റി നമ്മൾ കളയാണ്, അല്ലാണ്ട് അരിക്ക് സമമായിട്ട് വെള്ളം വെച്ച് അങ്ങനെയല്ല. സാധാരണ നമ്മൾ വാർത്തിടുന്ന പോലെ ഒരു പകുതി മുക്കാൽ വേവ് വേവാകുമ്പോൾ നമ്മൾ ഇതൊന്ന് വാർത്തിട്ടിട്ട് അത് നമ്മൾ ലെയർ ചെയ്യുകയാണ് ഈ മന്തിയുടെ ചിക്കൻ്റെ മേളിലായിട്ട്. അങ്ങനെയാണത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈസി മന്തി റെസിപ്പിയൊക്കെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് അതിൽ പറയുന്നില്ല. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതേണ്ട പനീറിനുള്ള കാര്യങ്ങൾ നോക്കാം. സവോളയൊക്കെ പറഞ്ഞതുപോലെ ഒരുപാടങ്ങ് ഭംഗിയായിട്ടൊന്നും അരിയണ്ട, ജസ്റ്റ് വേവ് വേവാൻ വേണ്ടിയിട്ട് മാത്രം മതി. അപ്പോൾ അതും തക്കാളിയും എല്ലാം ഒന്ന് വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ നമുക്കൊന്നിട്ട് ഒന്ന് സോട്ടേ ചെയ്തതിന് ശേഷം ഇതിൽ ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ്, ഉപ്പ് ഈ സമയ സമയത്തിട്ട് കഴിഞ്ഞാൽ കുറച്ച് പെട്ടെന്ന് സവാള വാടി കിട്ടും, അല്ലെങ്കിൽ നമുക്ക് പിന്നെ ആഡ് ചെയ്താലും മതി, കുഴപ്പമില്ല. പിന്നെ വറ്റൽ മുളകാണ് ഇതിൻ്റെ പ്രധാന കാര്യം. വലിയ എരിവില്ലാത്ത വറ്റൽമുളകാണ്. വറ്റൽമുളകും വെളുത്തുള്ളി കൂടി ആഡ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിൽ ശരിക്കും കാഷ്നട്ട്സും കൂടി ഒരു മൂന്നാലെണ്ണം ചേർക്കണമായിരുന്നു കേട്ടോ, പക്ഷേ ഞാൻ മറന്നുപോയി ചേർക്കാനായിട്ട്. പിന്നെ ഫ്രഷ് ഫ്രഷ് ക്രീം ഉണ്ടായിരുന്നു, അത് അവസാനം ആഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും കാഷ്നട്ട് ചേർക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ടേസ്റ്റും ഒരു റിച്ച്നെസ്സും ഒക്കെ കിട്ടും. പിന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ഞാനതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളും കൂടി ഒന്ന് സെറ്റാക്കി ഒന്ന് നന്നായിട്ട് വഴറ്റി ഒരു ചെറിയൊരു പിടി മല്ലിയില മല്ലിയില ഇതേപോലെ ഞാൻ ഒരു വെള്ളത്തിൽ ഇങ്ങനെ ആക്കിയാൽ വെക്കുക കേട്ടോ, കുറച്ച് നാൾ നിൽക്കാറുണ്ട്. അപ്പം ആവശ്യത്തിന് ഉപ്പ് നോക്കി ഞാൻ ദേ വെള്ളത്തിലേക്ക് ഇടുകയാണ്, നമ്മുടെ അരിയിലേക്ക് ഇടുകയാണ്. എന്നിട്ട് അരി നമുക്ക് റെഡിയായപ്പോൾ വാർത്ത് വെക്കാം. ഒരു പകുതി മുക്കാൽ വേവ്, അത് ശ്രദ്ധിച്ചോണം. ഫുൾ വേവ് നമുക്ക് വേണ്ടി വരില്ല, കാരണം നമ്മളിനി കുക്കറിലിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ സോട്ടേ ചെയ്ത നമ്മുടെ ഉള്ളി സവ സോറി സവാള, ഞാൻ ഇടയ്ക്ക് എന്തോ ചിന്തിച്ചു പോയിട്ടോ. സവാളയും തക്കാളിയും പച്ചമുളക് പച്ചമുളകല്ല വറ്റൽമുളകും എല്ലാം കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ആറാൻ വേണ്ടിയിട്ട് വെക്കാം, എന്നിട്ടല്ലേ നമുക്ക് അരയ്ക്കാൻ പറ്റുള്ളൂ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ചെറിയ മയനൈസും കൂടി ഉണ്ടാക്കാം, ഹെൽത്തി മയനൈസ്. അപ്പോൾ രണ്ട് മൂന്ന് പീസസ് ഓഫ് ടോഫു ഞാൻ, അല്ലെങ്കിൽ പനീർ ഏതാണെന്ന് വെച്ചാൽ അത് ഞാനൊന്ന് ഫ്രൈ ചെയ്യാണ്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് പാല്, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ്, ഒരു രണ്ട് ഒന്നോ രണ്ടോ ഇതൾ വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സൂപ്പർ ടേസ്റ്റി നമ്മളെ ഹെൽത്തി പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള മയനൈസ് റെഡിയാണ്. അപ്പോൾ പേക്ക് കൊടുത്തു വിടുമ്പോഴത്തേക്കും ഈ പച്ച മുട്ടയിലാണല്ലോ സാധാരണ നമ്മൾ മയനൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്രയും എണ്ണയും പിന്നെ കുറേ എണ്ണയും വേണ്ടി വരും. അപ്പോൾ എണ്ണയും പച്ച മുട്ടയെല്ലാം കൂടെ അടിച്ച് നമ്മൾ കൊടുത്തു വിടുമ്പോൾ കുഞ്ഞ് യൂസ് ചെയ്യുമ്പോൾ തന്നെ ഉച്ച ഉച്ചയാവും. അപ്പോൾ രാവിലെ ഞാനിത് മൂന്നരയ്ക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് മോള് കഴിക്കുന്നത് പന്ത്രണ്ടരയ്ക്ക് ആകുമ്പോഴത്തേക്കും ആ അത് നമുക്ക് ഫുഡ് പോയ്സൺ ആവാൻ സാധ്യത കൂടുതലാണ്. കാരണം പച്ച മുട്ടയിലാണത് ചെയ്യുന്നത്, അതുകൊണ്ടത് വേണ്ട.
ഞാൻ അപ്പം പ- പനീറോ ഇതെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ വെച്ചിട്ട് തന്നെയാണ് ഇപ്പം കൊടുത്തു വിടാറ്. അത് കഴിക്കാറുണ്ട് കേട്ടോ. അവൾക്ക് അങ്ങനെ മനസ്സിലാവുമൊന്നുമില്ല ഇത് സംഭവം വേറെയാണെന്ന്. അപ്പോൾ അതും കൂടി അടിച്ച് റെഡിയാക്കി നല്ല സൂപ്പർ മയണൈസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് വേണ്ട ഇങ്ങനെ ലെയർ ചെയ്യണം നമ്മൾ. ചിക്കൻ കഴിഞ്ഞ ദിവസം തന്നെ തലേ ദിവസം തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് മാരിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനതിൽ വലിയ ജീരകമുണ്ട്, പിന്നെ നമ്മുടെ കുരുമുളക് പൊടി, ആ, കുരുമുളക്, ആ, പിന്നെ കുറച്ച് ആ, ഒരു ലേശം കളറ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, ഫുഡ് കളറ്. തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. പക്ഷേ കുറച്ച് കളറൊക്കെ ഉണ്ടെങ്കിൽ ഒരു രസം ഉണ്ടാവും. പിന്നെ നമ്മൾ ഇതിലേക്ക് ഓ, എന്താ പറയുക, ഇത് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, ഒരു കഷ്ണം ആ, പട്ട, ഗ്രാമ്പൂ, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇട്ടൊന്ന് മിക്സ് ചെയ്ത് തലേന്നേ ഫ്രിഡ്ജിലാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മാഗിയുടെ ചിക്കൻ ക്യൂബ്സ് ആണ്. ചിക്കൻ സ്റ്റോക്കില്ലേ, അതും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് ആ, ഞാൻ ഓൾറെഡി ഈ വീഡിയോ കാണിച്ചിട്ടുണ്ടായതുകൊണ്ടാണ് കേട്ടോ. ഈ ബാക്കിൽ വരുന്ന ശബ്ദം ആ, ഒന്ന് എക്സ്ക്യൂസ് ചെയ്തേക്കണം കേട്ടോ. ഇവിടെ ഒരു കുഞ്ഞു കിളി വന്നിട്ടിരുന്ന് ആ, ശബ്ദം ഉണ്ടാക്കുന്നതാണ് നമ്മുടെ വീഡിയോ എടുക്കുമ്പോൾ. കുറച്ച് നേരം ഞാൻ വെയിറ്റ് ചെയ്ത് നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല. എന്നാൽ ഞാൻ വിചാരിച്ചു കുറച്ച് സംഗീത സാന്ദ്രമായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ആ ഏ, ഇതും കൂടി ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടോ? ഏ, എന്താണെങ്കിലും ഒന്ന് എക്സ്ക്യൂസ് ചെയ്തേക്കണേ. അപ്പോൾ ദേ നമ്മുടെ ഈ ഇതൊന്നും നമ്മൾ കത്തിച്ച് വെച്ചിട്ടല്ല, സ്റ്റൗ ഓൺ ആക്കിയിട്ടല്ല നമ്മളിത് വെക്കുന്നത്. താഴെ ഈ ചിക്കൻ ലെയർ ചെയ്ത് വെക്കുക. അത് മേളിലായിട്ട് എല്ലാം കൂടെ കൂട്ടിയിടാണ്ട് ശ്രമിക്കുക. ഇങ്ങനെ പരത്തി തന്നെ വെക്കുക. അതിൻ്റെ മേളിലേക്ക് ആ, നമ്മുടെ റൈസും ഇതേപോലെ ഇടിച്ച് നമ്മൾ പുട്ടിനൊക്കെ ഇടിച്ച് കുത്തി വെക്കുന്നത് പോലെ വെക്കാണ്ട് ഒന്ന് വളരെ ലൂസൻ ചെയ്ത്, കാരണം ഇതിൻ്റെ അകത്തൂടെ ആവി കയറി പോകണമല്ലോ, അതിന് വേണ്ടിയിട്ടൊന്ന് ലൂസൻ ചെയ്തിടുക. കുറച്ച് മഞ്ഞൾ ആ, പൊടിയും കൂടെ കലക്കി ഒഴിക്കുക. രണ്ട് പച്ചമുളകും വെക്കുക. All set. നമുക്കിനി വേണമെങ്കിൽ ചാർക്കോളൊക്കെ ഇടാം. പക്ഷേ ഉം, ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നതുകൊണ്ട് നമുക്ക് ചാർക്കോളും ഇവിടെ അടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും കിട്ടാനൊക്കെ പാടായതുകൊണ്ടും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. പച്ചമുളക് വെക്കുന്നത് ആ ഒരു ഫ്ലേവറിനാണ് കേട്ടോ. പിന്നെ കുറച്ച് നെയ്യും കൂടി ഞാൻ അതിൻ്റെ മേളിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഉപ്പ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടാണ് ചോറ് വേവിച്ചത്. പിന്നെ ചിക്കനിൽ മാരിനേറ്റ് ചെയ്തപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വേണമെങ്കിൽ നമുക്കൊരു നുള്ളുപ്പും കൂടി ഒന്ന് വാരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അടച്ചു വെച്ച് ഒരൊറ്റ വിസിൽ, തീരെ ഫ്ലെയിം കുറച്ച് വെക്കുകയൊന്നും വേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ ഒറ്റ വിസിൽ നമ്മുടെ മന്തി റെഡിയാണ് കേട്ടോ. വളരെ ഈസി ഈസി മന്തിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും എളുപ്പത്തിൽ നമുക്കിത് ചെയ്ത് കൊടുക്കാം. പക്ഷേ എല്ലാ ദിവസവും ഇതൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഉം, വല്ലപ്പോഴും ഒക്കെ ആക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ, പനീറിൻ്റെ ആ, മസാല ഇതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരച്ചും കൂടി എടുക്കാം. രാവിലെ അരയ്ക്കുമ്പോൾ എനിക്കുള്ളൊരു ടെൻഷൻ അപ്പുറത്തെ വീട്ടുകാർക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടാവുമോ, എൻ്റെ മിക്സിക്കാണെങ്കിൽ ഇത്തിരി ശബ്ദം കൂടി കൂടി വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ, ആ കാര്യത്തിൽ എനിക്ക് കുറച്ച് ടെൻഷനുണ്ട്, ആരെങ്കിലും ബുദ്ധിമുട്ടിക്കുന്നുണ്ടാവുമോ എന്നൊക്കെ രാവിലെ ശബ്ദം കാരണമേ. ഉം, ഇതുവരെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല, കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മഷി പോലെ അരച്ചിട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അതൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് പനീറും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ, പനീർ ആ, കറി റെഡിയാണ് കേട്ടോ.
അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതെല്ലാം അരച്ച് ചേർക്കുന്നതുകൊണ്ട് നമുക്കൊന്നും പെറുക്കി മാറ്റില്ല. കുട്ടികളാണെങ്കിലും അതൊക്കെ കഴിച്ചോളും. സവോളയും അല്ലെങ്കിൽ ഓരോന്ന് ഇപ്പോൾ പീ ആണെങ്കിൽ തന്നെ കുറേ സവോളയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ ഇങ്ങനെ പെറുക്കി പെറുക്കി മാറ്റും എന്തോ. അപ്പോൾ അപ്പോൾ ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് പെരുംജീരകപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ പെരുംജീരകപ്പൊടി അല്ലെങ്കിൽ ചെറിയ ജീരകപ്പൊടിയും നല്ലതാണ് കേട്ടോ. അതെനിക്ക് ഉണ്ടായാലും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കൂടുതലും എപ്പോഴും പെരുംജീരകമാണ് ചേർക്കുന്നത്. ഗരം മസാല അങ്ങനെ ചേർക്കാറില്ല. പെരുംജീരകം ചേർക്കുമ്പോൾ അതിനൊരു നല്ലൊരു ഫ്ലേവറാണ് കിട്ടുക, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക, ഒന്ന് അടച്ച് വെച്ച് കുറച്ചൊന്ന് വേവിക്കുക. ശരിക്കും ഓൾറെഡി ഇത് അതിൻ്റെ കറിയും ഗ്രേവിയും വെന്തിട്ടുണ്ട്, നമ്മുടെ പനീർ നമ്മൾ കുക്ക് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, ഇത് തന്നെ ഓക്കെയാണ്. പക്ഷേ എങ്കിൽ ഇതെല്ലാം കൂടെ ഒന്ന് കൂടി ചേരണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ അടച്ച് വെക്കുക. എന്നിട്ട് കുറച്ച് തിളച്ച വെള്ളം കൂടെ ഒഴിച്ച് ഗ്രേവിയുടെ കൺസിസ്റ്റൻസി ഓക്കെ ആക്കി എടുക്കുക. ഇനി ഒഴിക്കുന്ന വെള്ളം എപ്പോഴും തിളച്ച വെള്ളമായിരിക്കണം, അത് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും അറിയായിരിക്കും, കാരണം നോർമലി നമ്മൾ ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന സാധനത്തിലേക്ക് പച്ചവെള്ളം എടുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ ആ ടേസ്റ്റിനെ അത് ഭയങ്കരമായിട്ട് മുഷിച്ച് ചീത്തയാക്കി കളയും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് ചൂടുവെള്ളം തന്നെ എന്ത് കറിയിലും ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ കസൂരി മേത്തിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് പൊടിച്ച് ഇട്ടിട്ട് അതൊരു അത് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സാധനമാണ് ഈ കറിക്ക്. അതും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ നമ്മൾ ഒരു സ്പൂൺ പഞ്ചസാര നിർബന്ധമായിട്ടും ഇടുക. അപ്പം ഈ പഞ്ചസാര എന്ന് പറയുന്നത് ഇതിൽ മധുരം അങ്ങനെയല്ല, നമുക്കറിയാലോ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പനീർ കറിക്ക് ഒരു ചെറിയൊരു മധുരം ഉണ്ടാവും, ഒരു ടാങ്കി മധുരമുള്ളൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ എല്ലാം നമ്മുടെ പുളിയും ഉപ്പും എല്ലാം കൂടെ ഒന്ന് ഒന്നൊന്നൊന്ന് സെറ്റാവാൻ ജെല്ലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്പൂൺ മധുരം ഇടുന്നത്. അപ്പോൾ അത് കൂടി പോണ്ട, ഒരു സ്പൂൺ ജസ്റ്റ് ഇട്ടാൽ മതി. പിന്നെ ഫൈനലി കുറച്ച് ഫ്രഷ് ക്രീം, പിന്നെ ഒരു പീസ് ബട്ടറും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പനീർ കറി, റിച്ച് പനീർ കറി റെഡിയാണ്. അയ്യോ, ഇത് കണ്ടിട്ട് എന്നെ ആരും കമൻറ്റ് ബോക്സിൽ വന്ന് ചീത്ത പറയരുത്. കാരണം എൻ്റെ ചപ്പാത്തിക്ക് കുറച്ച് വെള്ളം കൂടിപ്പോയി കുഴച്ചത്. പിന്നെ കുറച്ച് എനിക്ക് തോന്നുന്നു മൈദ കണ്ടിട്ട് കൂടുതലുള്ള ചപ്പാത്തിയാണ് ഗോതമ്പ് പൊടീനെക്കാട്ടിനും. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു അത് ഭയങ്കര എന്താ പറയുക, വെള്ളം അങ്ങോട്ട് പിടിക്കുന്നുണ്ടായിരുന്നു ഭയങ്കരമായിട്ട്. അപ്പോൾ ഇങ്ങനെ വരാൻ കുറച്ച് പാടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഈ ധൃതിയിലെ സമയമായല്ലോ എന്ന് പറഞ്ഞ് ചെയ്തപ്പോഴത്തേക്കും അതിൻ്റെ ഷേപ്പിന് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. പിന്നെ ഷേപ്പ് ഏതാണെങ്കിലും നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നതാണല്ലോ, കുഴപ്പമില്ല, നല്ല സോഫ്റ്റായിരുന്നു, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഷേപ്പ് പണി പാളിപ്പോയി. അപ്പം ഞാൻ ബാക്കി ചപ്പാത്തിയും കൂടി ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും എൻ്റെ സമയം ആയിട്ടുണ്ട്, പോകേണ്ട സമയമായിട്ടുണ്ട്. പിന്നെ ഷടപട ഷടപട എല്ലാ കാര്യങ്ങളും റെഡിയായി. ഇതിപ്പം ചപ്പാത്തിയും കൂടെ നമ്മളിങ്ങനെ റെഡിമെയ്ഡൊക്കെ ആണെങ്കിൽ ഹാഫ് കുക്ക്ഡൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോകാം. പക്ഷേ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പം അതും കൂടി ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് ടൈം പിടിക്കും. എന്താണെങ്കിലും ഏകദേശം എല്ലാ പണികളും കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വിസിൽ തുറക്കി തുറന്നു. വിസിലൊക്കെ കഴിഞ്ഞ് ആവിയൊക്കെ പോയി മന്തി തുറന്നപ്പോൾ ദേ ഇങ്ങനെ ഭംഗിയുള്ള മന്തിയാണ് കാണുന്നത്. നോക്കിക്കേ, ആയി ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. നല്ല നീണ്ട നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ തന്നെയുള്ള നല്ല സൂപ്പർ ടേസ്റ്റി മന്തിയാണ് നമുക്ക് കിട്ടുക. പിന്നെ ഈ ഈ ഒരു ചിക്കനിൽ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. അതായത് ഇങ്ങനെ ബോയിൽഡായിട്ടിരിക്കുന്ന രീതിയിലെ ചിക്കൻ ഇഷ്ടമില്ലാത്തവർക്ക് ആ ചിക്കൻ മാത്രം പീസസ് എടുത്തിട്ട് നമുക്ക് നേരത്തെ നമ്മൾ പനീർ ചെയ്ത ആ എണ്ണയില്ലേ, അതിൻ്റെ അകത്ത് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ എന്താ പറയുക ക്രിസ്പി നല്ല രസമുള്ള ചിക്കനാവും. പക്ഷേ മന്തിയിൽ യൂഷ്വലി അങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല. തന്തൂരി അങ്ങനത്തെ ഇപ്പോൾ പല ടൈപ്പ് മന്തീസ് ഉണ്ടല്ലോ, അതിനൊക്കെ ആയിരിക്കും അങ്ങനെ ചെയ്യുക.
ഇങ്ങനെ വെക്കുന്നത് തന്നെ ഭയങ്കര ടേസ്റ്റിയാണ്. പിന്നെ ഒരു വേറെ സെപ്പറേറ്റ് ഇനി ഫ്രൈ ചെയ്യാനുള്ള സമയമൊന്നുമില്ല. പിന്നെ പീ ആണെങ്കിലും ഇതിലെ ചിക്കനെക്കാട്ടിയും പ്രധാനം ഈ റൈസാണ് അവൾക്ക് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ അതിൻ്റെ കാര്യങ്ങൾക്കൊന്നും നിന്നില്ല. അപ്പോൾ എൻ്റെ ലഞ്ചും കൂടി ഇതിൻ്റെ കൂടെ ഏട്ടനങ്ങ് പാക്ക് ചെയ്ത് തരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് ഞാൻ കുളിക്കാൻ പോയി. അപ്പോൾ ഏട്ടൻ ഇതൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ രാവിലെ ചപ്പാത്തിയും പനീർ കറിയൊക്കെ സെറ്റാക്കി വെച്ചു. അപ്പോൾ നമ്മുടെ കുറേ ഫ്രണ്ട്സ് സ്ഥിരം വന്ന് ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ്, ഏത് കോളേജിലാണ്, ഏത് ഡിപ്പാർട്ട്മെൻറ്റ് ആണെന്നൊക്കെ. കുറച്ച് പ്രൈവസി റീസൺസ് കാരണമാണ് ഞാനതൊന്നും റിവീൽ ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like, share, comment, subscribe. Okay.